സാർ, ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ നടപ്പാക്കിയിട്ട് നാളെ അമ്പത് വർഷം തികയുന്നു. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത് ഓർമ്മിപ്പിച്ചത് കൃത്യമായ ചില ഉദ്ദേശങ്ങളോടെ ആയിരിക്കില്ലേ?
അതെ, അതായത് പല ആളുകളും മറന്നു കളഞ്ഞ, വിട്ടുപോയി കഴിഞ്ഞാൽ മറക്കാൻ സത്യത്തിൽ വലിയ പ്രയാസമാണ്. കാരണം ഞാൻ കോളേജിലൊക്കെ ചേരുന്ന വർഷമാണ് ഈ അടിയന്തരാവസ്ഥയൊക്കെ തീരുന്ന വർഷം. ജനതാ പാർട്ടി രംഗത്ത് വരുന്നു, വിദ്യാർത്ഥി ജനതാദൾ വരുന്നു.
ഉം.
പുതിയതായിട്ട് വന്നതാണെങ്കിലും കോളേജുകളിൽ അവരൊക്കെ ജയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
മഹാരാജാസ് കോളേജിലും വിദ്യാർത്ഥി ജനതയ്ക്ക് ചെയർമാൻ സ്ഥാനം കൊടുക്കുക, ബാക്കിയുള്ളത് S F I S F ഐയുമായിട്ടൊക്കെ ചേർന്നിട്ടാണ്. അങ്ങനെ ഒരു വല്ലാത്ത കാലമാണ്. അതിന് മുമ്പ് ഈ ജനതാ പാർട്ടിയൊക്കെ വരുന്നതിന് മുമ്പുള്ള ഇരുപത്തൊന്ന് മാസമായിരുന്നു അടിയന്തരാവസ്ഥ.
ഉം.
വല്ലാത്തൊരു കാലഘട്ടമാണത്. അത് ആയിരത്തി തൊള്ളായിരത്തി ആ അതിന് മുമ്പ് മോദി എന്ന് പറഞ്ഞത് പ്രതിപക്ഷത്തിനോട് പറ്റി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷത്തിനെയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഉം.
അതല്ല, അതിൽ സബ്സ്റ്റൻസ് ഉണ്ടാവണം, എന്തെങ്കിലും ഒരു ആഴവും സത്തയും അഗാധതയൊക്കെ വേണം.
ഉം.
അതല്ലാതെ വെറുതെ ഈ മുദ്രാവാക്യം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷത്തിനെ അല്ല ജനം ഉറ്റുനോക്കുന്നത്.
ഉം. ഉം.
അവർ അവർക്ക് അവരിൽ നിന്ന് വിവേകം, പിന്നെ ജ്ഞാനം, ബുദ്ധി ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതല്ലാതെ ഈ നാടകം, ബഹളം ഇതൊന്നുമല്ല അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഉം.
ഈ അടിയന്തരാവസ്ഥയുടെ അൻപതാം വർഷമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞാണ് അമ്പതാം വർഷം.
ഉം.
അത് ശരിക്കും അമ്പതാം വാർഷികം എന്ന് പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ പ്രഖ്യാപിച്ചതിൻ്റെ അമ്പതാം വർഷം ആണത്.
ആ.
പിന്നെ ഒരു കൊല്ലം കഴിയുമ്പോഴാണ് അമ്പതാം വാർഷികം വരിക ശരിക്കും.
ഉം.
അപ്പോൾ അദ്ദേഹം ഓർമ്മിപ്പിച്ചു, അന്ന് രാജ്യം മുഴുവൻ ജയിലിലായിരുന്നു എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഉം.
അപ്പോൾ അദ്ദേഹം അത് ഓർമ്മിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭരണഘടന ഏറ്റവും കൂടുതൽ ഭേദഗതി ചെയ്തിരിക്കുന്നൊരു കാലം ഈ അടിയന്തരാവസ്ഥയുടെ കാലമാണത്.
ഉം. ഉം.
പിന്നീട് ജനതാ പാർട്ടി വന്നപ്പോൾ അതൊക്കെ റിവേഴ്സ് ചെയ്യുകയാണ് ചെയ്തത്. ഏ എന്നിട്ടാണ് ഈ ഭരണഘടന എന്തോ കുഴപ്പത്തിലാണെന്നൊക്കെ പറഞ്ഞ് ഇവർ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ശരിക്ക് ഇനി ചിലപ്പോൾ ഒരു കൊല്ലത്തേക്ക് നമുക്ക് ഈ അടിയന്തരാവസ്ഥയെ, ശരിക്കും അമ്പതാം വാർഷികം അടുത്ത കൊല്ലമാണല്ലോ, ഈ അടിയന്തരാവസ്ഥയെപ്പറ്റി ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും.
ഉം. ഉം, ഉം.
ഇരുപത്തഞ്ച് വയസ്സുള്ള മോദി അന്ന് അന്ന് ഇരുപത്തഞ്ച് വയസ്സ്, അദ്ദേഹം അടിയന്തരാവസ്ഥയ്ക്ക് എതിരായ ലഘുലേഖയൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു സ്വയം സേവകനായിരുന്നു അന്ന്.
ഉം.
ഏ അപ്പോൾ ഇത് അന്ന് പ്രഖ്യാപിച്ചത് ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്.
ഉം.
ആ ഇരുപത്തഞ്ചാം തീയതി പാതിരയ്ക്കാണ് ഇത് ഒപ്പിടുന്നത് അടിയന്തരാവസ്ഥയിൽ.
ഉം.
ആ അതൊക്കെ കഴിഞ്ഞിട്ട് അബു എബ്രഹാം ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വരച്ചൊരു കാർട്ടൂൺ ഞങ്ങളുടെയൊക്കെ ഓർമ്മയിൽ നിന്നൊരിക്കലും മായുകയില്ല.
ഉം. ഉം.
കാരണം അദ്ദേഹം ബാത്ത് ടബിൽ കിടക്കുകയാണ്, ബാത്റൂമിൽ നിന്ന് ആരോ ഒപ്പിടാനായിട്ടൊരു സാധനം കൊടുക്കുന്നു, അദ്ദേഹം ബാത്ത് ടബിൽ നിന്ന് തന്നെ ഇത് ഒപ്പിട്ട് കൊടുക്കും, സൈൻ ചെയ്ത് കൊടുക്കുന്നതായിട്ട്.
സൈൻ ചെയ്ത് കൊടുക്കുന്നത്.
ഒ വി വിജയൻ്റെ ഒരു കാർട്ടൂൺ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. കാരണം ഒരു ട്രെയിൻ, ആ ട്രെയിനിൻ്റെ തല ഇന്ദിരാഗാന്ധി.
ഉം.
ഓ, എപ്പോഴും വന്നല്ലോ വൈകാതെ ആ തീവണ്ടി എന്ന് പറയുന്ന ഒരു അടിക്കുറിപ്പോടുകൂടിയൊരു ഒ വി വിജയൻ്റെ ഒരു വല്ലാത്ത കാർട്ടൂൺ, വല്ലാത്ത വരയാണല്ലോ വിജയനുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ മുന്നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം ഇരുപത്തഞ്ചാം തീയതി പാതിരയ്ക്ക് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ഒപ്പിട്ടു.
ഉം.
ഈ ഒപ്പിട്ടുന്നത് വേറെ ആരും അറിയുന്നില്ല.
ഉം.
കാരണം മന്ത്രിസഭയൊക്കെ ഇത് അംഗീകരിക്കുന്നത് അടുത്ത ദിവസമാണ്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്.
ഉം.
പാർല ലോക്സഭ, രാജ്യസഭ അവരൊക്കെ അംഗീകരിക്കുന്നതൊക്കെ ഇരുപത്തെട്ടാം തീയതിയൊക്കെയാണ്.
ഉം. ഉം.
ഏ ആരും അറിയാതെയാണ് ഇന്ദിരാഗാന്ധി ഇത് ചെയ്യുന്നത്.
ഉം.
ഇത് മൂ ഇന്ത്യയിൽ മൂന്നാമത്തെ അടിയന്തരാവസ്ഥയായിരുന്നു ഇത്.
ഉം.
പക്ഷേ ഈ അടിയന്തരാവസ്ഥ വ്യത്യസ്തമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മറ്റേ അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലും ആയിരുന്നു, യുദ്ധകാലത്താണ്.
ഉം. ഉം.
യുദ്ധകാലത്തെ അടിയന്തരാവസ്ഥ സ്വാഭാവികമാണ്.
അതെ.
അത് അറുപത്തിരണ്ട് എന്ന് പറയുന്നത് ചൈനയുമായിട്ടുള്ള നമ്മുടെ യുദ്ധമാണ്, നമ്മൾ തോറ്റുപോയ യുദ്ധം.
ഉം. ഉം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് നമ്മൾ ജയിച്ച യുദ്ധമാണ്.
ഉം.
അപ്പോൾ സത്യത്തിൽ ഈ അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് അലഹാബാദ് ഹൈക്കോടതി ഇന്ദിരയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയതാണ്. എങ്കിലും കുറച്ചുകൂടി വിപുലമായ പശ്ചാത്തലം അതിനുണ്ട്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് വലിയ ഭൂരിപക്ഷത്തിൽ ഇന്ദിരാഗാന്ധി ജയിച്ചു. എന്നിട്ട് ഇന്ദിരാഗാന്ധി ഒരു ഏകാധിപതിയെ പോലെ പെരുമാറാൻ തുടങ്ങി പൊതുവെ.
ഉം.
അങ്ങനെ അവർ വലിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ആ ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ട് അവർ ഈ ചില ഇടതുപക്ഷ നയങ്ങൾ നടപ്പാക്കാൻ തുടങ്ങി.
ഉം.
കാരണം മോഹൻ കുമാരമംഗലത്തിനെ പോലെയുള്ള പഴയ കമ്മ്യൂണിസ്റ്റുകളുമൊക്കെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു ആ കാലത്ത്.
ഉം.
പിന്നെ ഈ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയും നോക്കുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും ഈ സോവിയറ്റ് യൂണിയൻ്റെ പാവകളെ പോലെയാണ് എപ്പോഴും പെരുമാറിയിരുന്നത്. ഏ പല പല ദുരൂഹമായ പ്രശ്നങ്ങളിലുമൊക്കെ അവരിടപെട്ടതായിട്ടൊക്കെ കാണാം ഈ സോവിയറ്റ് യൂണിയൻ.
ഉം. ഉം.
സുഭാഷ് ചന്ദ്രബോസിനെ തന്നെ സൈബീരിയയിൽ വകവരുത്തിയതായിട്ട് നെഹ്റുവിന് വേണ്ടി അങ്ങനെ ഒരു സംശയമുണ്ട്, തീരാത്ത സംശയമാണ്.
ഉം. ചെയ്തു. ഉം.
ലാൽ ബഹദൂർ ശാസ്ത്രി താഷ്കെൻഡിൽ മരണം, ആ അത് പിന്നീട്
മ- മരിച്ചു. ആ.
കെ ജി ബിയുടെ സഹായത്തോടു കൂടി സി I A ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് പുസ്തകം, ആ ഓപ്പറേഷൻ ചെയ്ത സി I A officer പുസ്തകമൊക്കെ എഴുതി ഞാൻ വായിച്ചിട്ടുണ്ട്.
ആണല്ലേ?
ആ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണം അങ്ങനെയാണ്. അതും ഈ താഷ്കൻഡ് എന്നൊക്കെ പറയുന്നത് ആ മറ്റേ തുർക്കിസ്ഥാൻ്റെ ഒക്കെ അടുത്താണ്, തുർക്കിയുടെ അടുത്തുള്ള പ്രദേശമാണത്.
ആ
മോസ്കോയിൽ നിന്നൊക്കെ വളരെ അകലെയാണ് അത്.
ആ
ഇതൊക്കെ ചെയ്യാനായിട്ട് സൗകര്യമുള്ള സ്ഥലമാണ്. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലത്തല്ലേ ഇവിടെ അച്യുതമേനോനെ, സി പി ഐയിലെ അച്യുതമേനോനെ പ്രസിഡൻ്റ് മറ്റേ മുഖ്യമന്ത്രിയാക്കിയത്.
മുഖ്യമന്ത്രി. ഉം.
ഭൂരിപക്ഷം കോൺഗ്രസ്സിനുള്ളപ്പോഴാണ്, കോൺഗ്രസ്സല്ലേ മുഖ്യമന്ത്രിയാകേണ്ടത്.
ആ അതെ.
അപ്പോൾ അവിടുന്ന് എങ്ങാണ്ട് ബ്രഷ്നേവോ ആരോ ഡിക്റ്റേറ്റ് ചെയ്തിട്ടാണല്ലോ.
ആ
അത് കഴിഞ്ഞ് ചൈന യുദ്ധത്തിൽ തോറ്റു കഴിഞ്ഞപ്പോൾ ഈ നെഹ്റു പൊളിഞ്ഞ് പാളീസായല്ലോ, ഒരു സ്റ്റേറ്റ്സ്മാൻ എന്നുള്ള നിലയ്ക്ക് നിലനിൽപ്പില്ലാതായി.
ഉം. ഉം, ഉം. ഉം. ഉം.
എന്നിട്ട് അങ്ങേര് ഹിമാലയ രാജിവെച്ചിട്ട് ഹിമാലയത്തിലേക്ക് പോയി പ്രധാനമന്ത്രി സ്ഥാനം.
ഉം. ഉം, ഉം.
അപ്പം ബ്രഷ്നേവ് പറഞ്ഞിട്ടാണ് തിരിച്ചു വന്നതെന്ന് എസ് ഗോപാൽ എഴുതിയ നെഹ്റുവിൻ്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്. എസ് ഗോപാൽ എന്ന് പറയുന്നത് രാഷ്ട്രപതിയായിരുന്ന എസ് രാധാകൃഷ്ണൻ്റെ മകനാണ്.
ഉം, ഉം. ആ
അപ്പോൾ ആ അതിലൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഒരു സോവിയറ്റ് യൂണിയൻ്റെ ഉപഗ്രഹം പോലെയാണ് ആ നെഹ്റു.
ഇന്ത്യ എന്നിട്ട്.
പിന്നെ ഈ ഈ ഒക്ടോബർ വിപ്ലവത്തിൻ്റെ പത്താം വാർഷികത്തിൽ കുടുംബസമേതം മോസ്കോയിൽ പോയി ചുവപ്പ് പരവതാനിയൊക്കെ വിരിച്ച് വലിയ സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ
അത് കഴിഞ്ഞ് അങ്ങേര് ലെനിൻ മഹാനാണെന്നൊക്കെ പറഞ്ഞിട്ട് അധികം അറിയപ്പെടാത്തൊരു പുസ്തകം, ഇപ്പോഴും അങ്ങനെ ഒരു പുസ്തകം നെഹ്റു എഴുതിയത് ആളുകൾ പറയാറ് പറയാറില്ല.
ഉം.
ഇന്ത്യ കണ്ടത്തിലൊക്കെയല്ലേ പറയാറ്.
അതെ അതെ.
ആൻ ഓട്ടോബയോഗ്രഫി തല്ലിപ്പൊളിയാണ് ഈ രണ്ട് പുസ്തകവും.
ഉം, ഉം.
അപ്പോൾ ഈ ലെനിൻ മഹാനാണെന്നൊക്കെ പറഞ്ഞ് റഷ്യൻ യാത്ര കഴിഞ്ഞിട്ട് നെഹ്റു എഴുതിയൊരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അതിപ്പോഴും ഇൻ്റർനെറ്റിൽ നമുക്ക് അവൈലബിളാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഈ ഇടതുപക്ഷ നയത്തിൻ്റെ ഭാഗമായിട്ട് ബാങ്ക് ദേശസാൽക്കരണം, എല്ലാ ബാങ്കുകളെയും ആ ദേശസാൽക്കരിച്ച് പൊതുമേഖലയിൽ കൊണ്ടുവന്നു.
ഉം. ദേശസാൽക്കരിക്കൽ. ഉം.
ഈ രാജാക്കന്മാരുടെ രാജ്യങ്ങളൊക്കെ എടുത്ത ശേഷം അവർക്ക് ജീവിച്ചു ജീവിച്ചു പോകാനായിട്ട് പ്രിവി പേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതി തുകം കൊടുക്കുന്നുണ്ടായിരുന്നു, പെൻഷൻ പോലെ.
ഉം. സമ്പ്രദായം. ഉം. ആ
ആ പ്രിവി പേഴ്സ് നിർത്തലാക്കി അവരെ.
ആ
അങ്ങനെ ഇടതുപക്ഷത്തിനൊക്കെ വലിയ ആഹ്ലാദമൊക്കെ ഉണ്ടായി. ഏ കാരണം എല്ലാം പൊതുമേഖലയിൽ വരികയാണല്ലോ, സോവിയറ്റ് യൂണിയനെ പോലെ രാജാക്കന്മാരെയും ശരിയാക്കി.
ആ ആ ആ
അങ്ങനെ മന്ത്രിസഭയിൽ വലിയ ഏകാധിപത്യമായിരുന്നു അവർക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ യുദ്ധം ജയിച്ച് വലിയ ഇതായിട്ട് നിൽക്കുകയാണ് അവർ.
ഉം.
അപ്പോൾ ഇന്ത്യയുടെ ജി ഡി പിയിൽ വല്ലാതെ കുറവ് വന്നു, വളർച്ച മുരടിച്ചു ഇന്ത്യയുടെ.
ഉം. ആ
കാരണം യുദ്ധ ചെലവുണ്ടല്ലോ ഭീകരമായിട്ട്.
ഉം. ഉം.
എണ്ണ പ്രതിസന്ധി ഉണ്ടായി, ഓയിൽ ക്രൈസിസ്, വരൾച്ച രാജ്യത്ത് വല്ലാതെ ഉണ്ടായി, തൊഴിലില്ലായ്മ പെരുകി.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഇങ്ങനെ രാജ്യം വല്ലാതെ കിടക്കുമ്പോൾ ജോർജ് ഫെർണാണ്ടസ് ഈ റെയിൽവേ യൂണിയൻ്റെ ഒക്കെ നേതാവായിരുന്നു.
ഉം.
വല്ലാതെ ഒരു ഗംഭീരമായ ഒരു റെയിൽവേ പണിമുടക്ക് നടന്നു.
ഉം.
ആ പണിമുടക്ക് ഇന്ദിരാഗാന്ധി അടിച്ചമർത്തി.
അത് കഴിഞ്ഞ് ജുഡീഷ്യറിയിലൊക്കെ ഇടപെടാൻ തുടങ്ങി. ഈ സീനിയറായ എ എൻ റേ എന്നൊക്കെ പറഞ്ഞുള്ള പേരുകളൊക്കെ എൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. ഈ സീനിയറായ ജഡ്ജിമാരെയൊക്കെ സൂപ്പർ സീഡ് ചെയ്തിട്ടേ നില വരുതിയിൽ നിൽക്കുന്ന ജൂനിയറായിട്ട് ആളിനെ പിടിച്ചിട്ട് ചീഫ് ജസ്റ്റിസ് ആക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ നടപ്പാക്കാൻ തുടങ്ങിയവർ ജുഡീഷ്യറിയിലൊക്കെ ഇങ്ങനെ ഇടപെട്ടു.
അഭിഭാഷ്. ആ. ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അലഹാബാദ് ഹൈക്കോടതി റായ്ബറേലിയിൽ ഇവർ തിരഞ്ഞെടുക്കപ്പെട്ടത് റദ്ദാക്കുന്നത്.
ഉം.
ഏ അപ്പോൾ അങ്ങനെ റദ്ദാക്കിയിട്ട് രാജ്നാരായൺ, തോറ്റ രാജ്നാരായണനാണ് കൊണ്ടുപോയി കേസ് കൊടുത്തിരുന്നത്.
ഉം.
അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ആ യശ്പാൽ കപൂർ എന്നൊക്കെ പറഞ്ഞ ആളൊക്കെ ഈ ഒഫീഷ്യൽ മെഷീനറി ഉണ്ടല്ലോ, ജീപ്പുകളൊക്കെ സർക്കാരിൻ്റെയൊക്കെ, അതൊക്കെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതിനൊക്കെ തെളിവൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ.
ധാരാളം ക്രമക്കേടുകൾ, കോഴ വോട്ടർമാർക്ക് കൊടുത്തതിൻ്റെ തെളിവുകൾ അതൊക്കെ വന്നിരുന്നു.
ഉം.
സുപ്രീം കോടതി അതിന് ഉപാധികളോടെ സ്റ്റേ കൊടുത്തിരുന്നു.
ഉം.
തീർപ്പാകുന്നത് വരെ, റിവ്യൂ അവലോകനത്തിൽ തീർപ്പാകുന്നവരെ പ്രധാനമന്ത്രിയായിട്ട് തുടരാം എന്ന് പറഞ്ഞിരുന്നു.
ഉം.
എന്നിട്ട് ഈ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം പ്രധാനമന്ത്രി സ്ഥാനം പോകുമോ എന്നുള്ള ഭയപ്പാടിൽ നിന്നാണ് അവർ അടിയന്തരാവസ്ഥ ആ പാതിരയ്ക്ക് പ്രഖ്യാപിച്ചത്.
ഉം.
അപ്പോൾ അതിന് മുമ്പ് ജയപ്രകാശ് നാരായണൻ സമ്പൂർണ്ണ വിപ്ലവം എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം തുടങ്ങി.
ഉം. ഉം. ഉം.
ഡൽഹിയിൽ അദ്ദേഹം വലിയൊരു റാലി നടത്തിയ അന്ന് പാതിരയ്ക്കാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്.
പ്രഖ്യാപിച്ചു. ആ.
ആ സമ്പൂർണ്ണ വിപ്ലവം എന്ന് പറഞ്ഞത് വലിയൊരു വലിയൊരു കൊടുങ്കാറ്റായി പടരുന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നു ഇന്ത്യയിൽ.
ഉം. ഉം.
അപ്പോഴാണ് ഈ അടിയന്തരാവസ്ഥ. എല്ലാ പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്തു, കോൺഗ്രസിലെ വിമതന്മാരെയും അറസ്റ്റ് ചെയ്തു. ജയപ്രകാശ് നാരായണൻ, മൊറാർജി ദേശായി, ചരൺ സിംഗ്, ആചാര്യ കൃപലാനി, ഏ വാജ്പേയി, അദ്വാനി, വിജയരാജ സിന്ധ്യ, സിദ്ധരാമയ്യ അന്ന് അറസ്റ്റിലായവരിൽ പെട്ടതാണ്, സ്റ്റാലിൻ.
ഉം. ഉം.
ഏ ഇങ്ങനെ ഈ സുബ്രഹ്മണ്യൻ സ്വാമി ഒരു സിഖുകാരൻ്റെ വേഷം ധരിച്ച് ആൾമാറാട്ടം നടത്തി അമേരിക്കയിലേക്ക് കടന്നു അന്ന്.
ഉം. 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 ഉം.
മോദി ഈ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് വയസ്സ് ലഘുലേഖകളുമൊക്കെ പ്രചരിപ്പിച്ച് നടന്നുകൊണ്ടിരുന്നു.
ഉം.
അങ്ങനെ ഇന്ദിരയുടെ ഈ തെരഞ്ഞെടുപ്പ് അസാധുവാക്കി കഴിഞ്ഞപ്പോൾ ഇവർ ഈ ജയപ്രകാശ് നാരായണൻ പറഞ്ഞിരുന്നു, ഈ പോലീസും പട്ടാളവും ഈ ഭരണഘടനാ വിരുദ്ധമായ ഉത്തരവുകളൊന്നും പാലിക്കാൻ ബാധ്യസ്ഥരല്ല, അത് പാലിക്കരുത് എന്നുള്ള ആഹ്വാനമൊക്കെ കൊടുത്തിരുന്നു.
ഉം.
പൗരസ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം ഇതൊക്കെ വെള്ളത്തിലായി.
ഉം.
പത്രങ്ങൾ മുഴുവൻ സെൻസർഷിപ്പ് സെൻസർഷിപ്പിന് വിധേയമായ ഒരു സെൻസറിനെ നമ്മൾ മൊത്തം ഇറക്കാൻ പോകുന്ന പത്രമൊക്കെ കാണിക്കേണ്ട ഗതികേടൊക്കെ ഉണ്ടായിരുന്നു.
വിധേയരായ. ഉം.
ഇന്ത്യൻ എക്സ്പ്രസ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ബ്ലാങ്കായ ഒരു എഡിറ്റോറിയൽ ആയിട്ട്, ആ വെറും വെള്ള ആയിട്ടാണ് ആ എഡിറ്റോറിയൽ ചെയ്തിരുന്നു.
ഉം. ആ.
ജനാധിപത്യത്തിൻ്റെ കശാപ്പാണ് എന്ന് പറഞ്ഞിട്ട് ടൈംസ് ഓഫ് ഇന്ത്യ ജനാധിപത്യത്തിന് ചരമക്കുറിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു മുഖപ്രസംഗം എഴുതി.
ഉം.
ഇരുപത്തെട്ടാം തീയതിയാണ് ഇത് രണ്ടും ഉണ്ടായത്.
ഉം. ഉം.
ഞാൻ ഓർക്കുന്നത് ഈ ആദർശശാലിയായ എ കെ ആൻ്റണി ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഡയറക്ടർ ബോർഡ് പിരിച്ചുവിട്ടു ഇന്ദിരാഗാന്ധി.
ഉം. ആ.
എന്നിട്ട് കോൺഗ്രസ്സുകാരായ ആളുകളെയൊക്കെ വെച്ചിട്ടൊരു ഡയറക്ടർ ബോർഡ് ഉണ്ടാക്കി. ആ ഡയറക്ടർ ബോർഡിൽ അംഗമായിരുന്നു എ കെ ആൻ്റണി.
ആ.
ഈ പത്രമാരണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഡയറക്ടർ ബോർഡിൽ. അങ്ങനെ ഈ സഞ്ജയ് ഗാന്ധി പിന്നെ ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റിയായി, ഒരു ഭരണഘടനാ ബാഹ്യമായ ഒരു അധികാര കേന്ദ്രമായി അയാൾ ഡൽഹിയിലെ ചേരികൾ ഒഴിപ്പിക്കാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
നിർബന്ധിത വന്ധ്യീകരണം നടത്തി. തുർക്ക്മാൻ ഗേറ്റ് എന്ന് പറഞ്ഞ പേര് ഇന്ത്യയിൽ മുഴുവൻ പ്രസിദ്ധമായി. ഈ ചേരികൾ, മുസ്ലിം ചേരികളൊക്കെ ഒഴിപ്പിക്കുന്നു.
ഉം.
Kerala ത്തിലാണെങ്കിൽ രാജൻ കേസ്, രാജനെ കൊല്ലുന്നത് ആ കാലഘട്ടത്തിലാണ്.
ആ.
കരുണാകരൻ്റെ തേർവാഴ്ച, അച്യുതമേനോൻ ഒരു പാവ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു.
ഉം.
വിചാരണയില്ലാതെ പല ആളുകളെ തടവിലാക്കി. പലതവണ ഭരണഘടന മാറ്റി. ഏ ജുഡീഷ്യറി ആ ഭരണഘടന മാറ്റിയപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ് അതിലേറ്റവും കുപ്രസിദ്ധമായിരുന്നത്.
ഉം. ഉം.
കാരണം ഈ മറ്റേ ഭരണകൂടം എടുക്കുന്ന പല തീരുമാനങ്ങളും കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഭരണഘടനാ ഭേദഗതിയായിരുന്നു അത്.
ഉം.
നാൽപ്പത്തിരണ്ടാം ഭരണഘടന പറ്റില്ല, കോടതിയിൽ ജുഡീഷ്യൽ റിവ്യൂ പാടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ഇട്ടിരുന്നു.
കോടതിയിൽ ഇതൊന്നും ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഉം. ഉം.
അതാണ് ആ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വലിയ കുപ്രസിദ്ധമാവാനുള്ള കാരണം അതാണ്.
ഉം.
ഈ ഒരു തവണയൊന്നുമില്ല, പലതവണ ഭരണഘടന പലതരത്തിലൊക്കെ മാറ്റിയിട്ടാണ് ആ സോഷ്യലിസമൊക്കെ, സോഷ്യലിസം സെക്യുലറിസം ഒക്കെ പ്രിയാമ്പിളിൽ, ആമുഖത്തിൽ ഉൾപ്പെടുത്തിയത്.
ഉം. ഉൾപ്പെ ഉൾപ്പെടുത്തി. ആ.
ഒരു പക്ഷേ സോവിയറ്റ് യൂണിയനിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യേ എന്നുള്ളത്, ഞങ്ങളിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി മിസ മിസ എന്ന് പറഞ്ഞ നിയമം അന്ന് നടപ്പാക്കിയിരുന്നു ഭരണഘടനയിൽ തന്നെ വച്ചിട്ട്.
ഉം. ഉം.
ഇരുപതിന് പരിപാടി ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. സഞ്ജയ് ഗാന്ധി സ്വന്തം നിലയ്ക്ക് അഞ്ചിന പരിപാടി പ്രഖ്യാപിച്ചിരുന്നു. ജൂലൈ രണ്ടാം തീയതി ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘടനകളെ നിരോധിച്ചു.
ഉം.
ഏ അറുപത്തിനാല് നിയമങ്ങൾ, നേരത്തെ പറഞ്ഞില്ലേ ഭരണഘടനാ ഭേദഗതി, അറുപത്തിനാല് നിയമങ്ങൾ കോടതികൾ പരിശോധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു അതിൻ്റെ അകത്ത്.
ആ.
എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജനുവരിയിൽ പതിനെട്ടാം തീയതിയാണെന്ന് തോന്നുന്നു ഈ അടിയന്തരാവസ്ഥ നീക്കി
ഉം.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ജയിക്കും എന്ന് ഇന്ദിരാഗാന്ധി തെറ്റിദ്ധരിച്ചു, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു.
ഉം.
ഇന്ദിരാഗാന്ധിയും തോറ്റു, സഞ്ജയ് ഗാന്ധിയും തോറ്റു. അപ്പോൾ ജനങ്ങൾ വോട്ടർമാർ വിവരമുള്ളവരാണ് എന്ന് തെളിയിച്ചു.
ഉം.
ഈ ഇതാണ് അതിൻ്റെ ഒരു രത്ന ചുരുക്കം ഈ അടിയന്തരാവസ്ഥയുടെ.
ഉം. ഉം.
അപ്പോൾ ഇതാണ് കോൺഗ്രസിൻ്റെ പൈതൃകം. ഭരണഘടനയെ എങ്ങനെയാണ് കോൺഗ്രസ് കൈകാര്യം ചെയ്തിരുന്നു ചെയ്തിരുന്നത് എന്നറിയാനായിട്ട് നമ്മൾ അടിയന്തരാവസ്ഥ കാലത്തേക്ക് തിരിഞ്ഞു നോക്കണം എന്നാണ് ഈ ലോക്സഭയിൽ എം പിമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ്.
ഉം. ഉം.
കാരണം ആഗോള അജണ്ടയുടെ ഭാഗമായിട്ട് ഈ രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പലതരം പ്രക്ഷോഭങ്ങൾ രാജ്യത്ത് അഴിച്ചുവിടാൻ തയ്യാറെടുക്കുന്നു എന്നൊക്കെയുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് ഈ പീക്കിരി കാര്യങ്ങൾ, ഈ പ്രോട്ടം സ്പീക്കർ എന്നൊക്കെ പറഞ്ഞ് കോ ആ ചെറിയ ചെറിയ കോൺഗ്രസ് തന്നെ അല്ലാത്തവരെയൊക്കെ നേരത്തെ പ്രോട്ടം സ്പീക്കറാക്കിയിട്ടുള്ളതാണ്.
ചെറിയ ചെറിയ ശരി. ഉം. ഉം.
ഒ I സിയെ തെലങ്കാനയിൽ കഴിഞ്ഞ കൊല്ലം അഞ്ചു പേര് മുകളിൽ നിൽക്കുമ്പോൾ പ്രോട്ടം സ്പീക്കറാക്കിയതാണ്.
ഉം. ഉം.
ഈ പൈതൃകമൊക്കെ ഉള്ളപ്പോഴാണ് ഈ കൊടിക്കുന്നിൽ സുരേഷാണെങ്കിൽ രണ്ട് തവണ തോറ്റിട്ടാണ് ഈ എട്ട് കൊല്ലം എന്ന് പറയുന്നത്.
ആ.
ഹരേകൃഷ്ണ മേത്താബ് തുടർച്ചയായിട്ടാണ് ഏഴ് കൊല്ലം.
ഏഴ് വർഷം.
അപ്പോൾ ശരിക്കും സീനിയോറിറ്റി ഹരേകൃഷ്ണ മേത്താബിന് തന്നെയാണ്.
ആ.
ഏ തുടർച്ചയായിട്ട് അദ്ദേഹം അവിടെ നിൽക്കുക, ഏഴ് തവണ തുടർച്ചയായിട്ടുള്ളതാണല്ലോ.
ഏഴ് തവണ ജയിച്ചില്ല.
ഈ ഇങ്ങനെ ആളുകളെ അതും ഇതുമൊക്കെ പറഞ്ഞ് വിഘടനമൊക്കെ നടത്തി, വിഘടനവാദം പറഞ്ഞ് ദലിതുകളെ പറ്റിച്ച് ഒക്കെയാണ് നടക്കുന്നത്. ഭരണഘടനയെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് മോദിയൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്.
ഉം.
ഏ
ഉം.
എന്നിട്ടാണ് കോൺഗ്രസ് ഈ ജനങ്ങളെ പറ്റിച്ച്. അപ്പോൾ അതിൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് നാളെ അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിച്ചുകൊണ്ടൊരു ദിവസം ഈ ലോക്സഭയിൽ സത്യപ്രതിജ്ഞ നടക്കുമ്പോൾ കടന്നു വരുന്നത്.
ഉം. ഉം.
എല്ലാവരും അടിയന്തരാവസ്ഥ ഓർക്കേണ്ടതാണ്. എൻ്റെയൊക്കെ ജീവിതത്തിനെ സംബന്ധിച്ച് തന്നെ ഈ രാജ്യത്തിൻ്റെ കറുത്ത ദിവസങ്ങൾ പലതരത്തിലും നമ്മൾ ഓർക്കുന്നതാണ്. ആ കാലത്തൊക്കെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം രാവിലെ വീട്ടിൽ വരുന്നത് കാത്തിരുന്ന കാലഘട്ടമാണ്.
ഉം.
ഈ ജോർജ് ഫെർണാണ്ടസ് ഒളിവിൽ പോയി, ജോർജ് ഫെർണാണ്ടസിൻ്റെ സഹോദരൻ ലോറൻസ് ഫെർണാണ്ടസിനെ പിടിച്ച് ജയിലിലിട്ടു. അത് കഴിഞ്ഞ് അദ്ദേഹം പറയുന്ന ഓരോ ദിവസവും ഈ ഇന്ദിരാ ഗവൺമെൻറ് സർക്കാർ പോലീസിനെ കൊണ്ടൊക്കെ പീഡിപ്പിച്ച ആളുകളുടെ ഈ അടികൊണ്ട് ഈ എല്ല് വെള്ളമായി പോയ ആളുകളുടെ ധാരാളം കഥകൾ, KERALA ത്തിനും ധാരാളം കഥകൾ ആ അടിയന്തരാവസ്ഥയിൽ നിന്ന് പറയാനുണ്ട്.
ഉം. ഉം.
അപ്പോൾ നാളെ അതിൻ്റെ അമ്പതാം ആ ആ ഒരു പാവ രാഷ്ട്രപതി അടിയന്തരാവസ്ഥ ഉത്തരവ് ഒപ്പിട്ടതിൻ്റെ അമ്പതാം വാർഷികമാണ് നാളെ.
വാർഷിക ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.